ഈശ്വരന്റെ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് വിശ്വാസ വഴിയെ നാം മുൻപോട്ട് ചലിക്കുക, ദൈവസന്നിധിയിൽ എങ്ങനെയാണ് സ്വീകാര്യരാവുക എന്നതിന് കൃത്യമായ ഉത്തരം യേശു സുവിശേഷത്തിൽ പറയുന്നുണ്ട്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 19-ാം അധ്യായത്തിൽ 13 മുതൽ 15 വരെ തിരുവചനങ്ങളിൽ ഈശോ പഠിപ്പിക്കുന്ന പാഠം ശിശുത്വമാണ് നമുക്ക് ആവശ്യമുള്ളതെന്നാണ്. യേശുവിനാൽ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ശിശുക്കളെ യേശുവിന്റെ സന്നിധിയിൽ എത്തിക്കാൻ മാതാപിതാക്കൾ ശ്രമിക്കുന്നു. ശ്ലീഹന്മാർ അവരെ ശകാരിക്കുന്നു. യേശു പറയുകയാണ്, ഇപ്രകാരം ദൈവരാജ്യത്തെ സ്വീകരിക്കുന്നവരാണ് അനുഗ്രഹീതരാവുക. ദൈവസന്നിധിയിൽ ശിശുത്വമാണ് നമുക്ക് ആവശ്യമുള്ളത്. എന്താണ് ശിശുത്വം എന്നതുകൊണ്ട് ക്രിസ്തു ഉദ്ദേശിക്കുന്നത്? പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ശിശുത്വത്തിന്റെ അടയാളങ്ങളായിട്ടുള്ളത്. ഒന്ന്, സംശയരാഹിത്യമാണ്. രണ്ടാമത് ആശ്രയത്വമാണ്. മൂന്നാമത് ഉപാധിയില്ലാത്ത സ്നേഹമാണ്. നിഷ്കളങ്കമായ സ്നേഹമാണ് ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുക. ഈശോ കൽപ്പനകളെല്ലാം ചുരുക്കി സ്നേഹത്തിൽ അധിഷ്ഠിതമായി പ്രഖ്യാപിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുക എന്നാണ്. വിശ്വാസം സംശയരഹിതമായ ഒന്നായിട്ട് മാറണം. നാം യേശുവിൽ വിശ്വസിക്കുന്നു, പക്ഷെ ഒരു സന്ദേഹാവസ്ഥ നമ്മിലെപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ കാര്യങ്ങളിൽ അവിടുന്ന് ശ്രദ്ധാലുവാണെന്നും അവിടുന്ന് നമ്മുടെ ജീവിതത്തെ സമൂലമായി പരിശോധിക്കുന്നവനും പരിരക്ഷിക്കുന്നവനുമാണെന്നും ഹൃദയത്തിൽ ഉറപ്പുള്ള ബോധ്യമുണ്ടാകുമ്പോഴാണ് ശിശു സഹജമായ ഒരു വിശ്വാസം നമുക്കുണ്ടാകുക. മാതാപിതാക്കളെ ശിശുക്കൾ വിശ്വസിക്കുന്നു, തങ്ങളെ കരുതുമെന്ന് ഉറപ്പിക്കുന്നു. ഈ ഒരു ബോധ്യം നമുക്കുണ്ടോ എന്ന് പരിശോധിക്കണം. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും നാം നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും സംശയ മനസ്സോടെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ദൈവം നമുക്ക് നൽകുന്ന ജീവിതം അപകടകരമാകുമോ എന്നൊരു സന്ദേഹം നമ്മിലുണ്ട്. അറിവുണ്ടാകുമ്പോഴുണ്ടാകുന്നൊരു പ്രശ്നമാണത്. ഭാവിയെ സംബന്ധിച്ച ഉത്കണ്ഠയും വ്യാകുലതയും നമ്മെ നിരന്തരം പിടികൂടുന്നു. സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, 5 കുരുവികളെക്കാൾ വിലയുള്ളവരാണ് നിങ്ങൾ. നിങ്ങളുടെ തലയിൽ ഒരു മുടിനാരിഴയും നഷ്ടപ്പെട്ടു പോകില്ല. ദൈവം നിങ്ങളെ കരുതുന്നു. അങ്ങനെ ദൈവം നമ്മെ കരുതുന്നു എന്ന ബോധ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. സന്ദേഹമുണ്ടാവുന്നുണ്ട്, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ ഉണ്ടാവുന്നുണ്ട്. ഇവയൊക്കെ സ്വാഭാവികമാണെന്ന ധാരണയിൽ നാം പുലർത്തിക്കൊണ്ടു പോവാണ്. വാസ്തവത്തിൽ ദൈവം എന്റെ പരിപാലകനും രക്ഷകനുമാണെങ്കിൽ, ദൈവമാണ് എൻ്റെ ഉടയവനെങ്കിൽ, എന്റെ ഭാവിയെ സംബന്ധിച്ച്, ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളെ സംബന്ധിച്ച് എനിക്ക് ഉത്കണ്ഠ ഉണ്ടാകേണ്ട കാര്യമില്ല. നാളെക്കുറിച്ചുള്ള ആകുലത യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? അത് നമ്മൾ പറയും നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നാണ്, ചുറ്റുപാടുകളിൽ നിന്നാണ്. വാസ്തവത്തിൽ വിശ്വാസരാഹിത്യം നമ്മുടെ ഉള്ളിൽ വേരുപാകുന്നത് നാം തിരിച്ചറിയാതെ പോകുന്നു. മാതാപിതാക്കൾ കൂടെയുള്ള കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിത സന്ദർഭങ്ങളെക്കുറിച്ചും സാഹചര്യങ്ങളെക്കുറിച്ചും ഉത്കണ്ഠയില്ല. ഭക്ഷണം ലഭിക്കുമോ എന്ന് അവർ ആലോചിക്കുന്നില്ല. വാതിലടച്ചിട്ടുണ്ടോ, സുരക്ഷിതത്വത്തിലാണോ എന്നവർ ചിന്തിക്കുന്നില്ല. മാതാപിതാക്കളുണ്ട്. ആ വിശ്വാസത്തിലാണ് കുഞ്ഞ് ശാന്തമായിട്ടുറങ്ങുന്നത്. എത്ര കടുത്ത അസ്വസ്ഥതകളുള്ള കുഞ്ഞും രോഗാവസ്ഥയുള്ള കുഞ്ഞും അമ്മയുടെ മാറിൽ സ്വസ്ഥതയോടെ ഉറങ്ങുന്നതിന് കാരണം അതാണ്. അമ്മയുണ്ട്, സംരക്ഷിക്കും, അപ്പനുണ്ട്, സംരക്ഷിക്കും എന്ന് കുഞ്ഞിന് ബോധ്യമുണ്ട്. വിശ്വാസ വഴിയിലാണെന്ന് പറയുമ്പോഴും യേശുവിൽ വിശ്വസിക്കുമ്പോഴും ഒരു സന്ദേഹം നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് നമ്മിൽ നിലനിൽക്കുന്നു. ശിശുത്വത്തിനെതിരായ ഒരു തിന്മയാണത്. ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്കുണ്ടാകേണ്ട ഒരു അടിസ്ഥാന ഭാവം, ദൈവം എന്റെ പരിപാലകനാണ്, എന്റെ സംരക്ഷകനാണ്, അവിടുത്തെ ഉള്ളം കൈയിലാണ് ഞാൻ, അവിടുന്ന് എന്നെ കാത്തുകൊള്ളും എന്ന ബോധ്യമാണ്. ദൈവം എന്നെ കാത്തുകൊള്ളും എന്ന ഉറപ്പ് എനിക്കില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും കാത്തുകൊള്ളണേ എന്ന് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആശ്രയത്വത്തിന്റെ ലക്ഷണമല്ല, ഒരു സന്ദേഹത്തിന്റെ ലക്ഷണമാണ്. ഭാവിയെ സംബന്ധിച്ച ഉത്കണ്ഠകൾ ചൂഴ്ന്നു നിൽക്കുകയും ആ ഉത്കണ്ഠകളിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യുമ്പോൾ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രാർത്ഥനകളുടെ സ്വരമെല്ലാം വെളിപ്പെടുത്തുന്നത് ഒരു സന്ദേഹമാണ്. എന്റെ മാതാവും പിതാവും എന്നെ സംരക്ഷിക്കുന്നു എന്ന ബോധ്യത്തിൽ, അവരെന്റെ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളാണെന്ന ബോധ്യത്തിൽ, സുരക്ഷിതത്വം എനിക്കുണ്ടെന്ന ബോധ്യത്തിൽ സ്വസ്ഥമായിരിക്കാൻ കഴിയുന്നൊരു ഭാവം വിശ്വാസതലത്തിൽ നമുക്കുണ്ടാകേണ്ടതുണ്ട്. യേശുക്രിസ്തു ദൈവമാണെന്നതിന് ഒരു സന്ദേഹത്തിന്റെ ആവശ്യമില്ല. പക്ഷേ യേശു എന്റെ പരിപാലകനാണെന്നും എന്റെ രക്ഷകനാണെന്നും എന്നിൽ വസിക്കുന്നുവെന്നും എന്റെ ജീവിതം അവിടുത്തെ കരങ്ങളിൽ സുരക്ഷിതമാണെന്നും വ്യക്തമായ ബോധ്യമുണ്ടാവുമ്പോഴാണ് ആധ്യാത്മികമായ ശിശുത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസതലം ഉയരുക. ആധ്യാത്മിക ശിശുത്വത്തിന്റെ അടയാളമായിട്ട് നമ്മൾ പലപ്പോഴും കാണുന്നത് കൊച്ചുത്രേസ്യയാണ്. ജീവിതത്തിൽ നിരന്തരമായി പ്രതികൂലങ്ങൾ നേരിട്ട ഒരാളാണ് കൊച്ചുത്രേസ്യ. ആ നേരിട്ട പ്രതികൂലങ്ങളെയൊന്നും കൊച്ചുത്രേസ്യ അസ്വസ്ഥതയോടെയല്ല കാണുന്നത്. അവൾക്കൊരു കാര്യത്തിൽ ബോധ്യമുണ്ട്, ദൈവം സുരക്ഷിതത്വം നൽകുന്നവനാണ്, ദൈവം എന്റെ പിതാവാണ്. ദൈവത്തെ പിതാവായി തിരിച്ചറിയുക എന്നതിനർത്ഥം എന്റെ ജീവിതത്തിന്റെ ഓരോ സന്ദർഭത്തെയും എന്റെ ജീവിതാവശ്യങ്ങളെയും നിറവേറ്റുന്നവനായി ദൈവത്തെ കാണുക എന്നുള്ളതാണ്. നിസ്വരായി മാറാൻ നമുക്ക് കഴിയണമെങ്കിൽ, ഈ ലോകത്തിലെ താല്പര്യങ്ങളെ കൈവിടാൻ കഴിയണമെങ്കിൽ ദൈവിക പരിപാലനയിലുള്ള സമ്പൂർണമായ വിശ്വാസം നമുക്കുണ്ടാകണം. ദൈവത്തിന്റെ സ്നേഹത്തിൽ നമുക്ക് ഉറപ്പുണ്ടാകണം. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്ന ബോധ്യം എത്രത്തോളം നമ്മിൽ ഉണ്ടാകുന്നുവോ അത്രത്തോളം ഉറപ്പോടെ നമുക്ക് സ്വസ്ഥരായിരിക്കാൻ കഴിയും. നമ്മളെപ്പോഴും സ്വസ്ഥരല്ല എന്നതാണ് വാസ്തവം. പ്രാർത്ഥിക്കുന്ന സമയത്ത് സ്വസ്ഥത അനുഭവിക്കുന്ന നമ്മൾ പ്രാർത്ഥനയ്ക്ക് ശേഷം അസ്വസ്ഥതയിലേക്ക് പോകുന്നു. നാം ആവശ്യപ്പെടുന്നതൊക്കെ തരുന്നതാണ് ദൈവത്തിന്റെ കടമ എന്നാണ് നമ്മുടെ ധാരണ, അല്ലെങ്കിൽ അതാണ് ദൈവമെന്നാണ് നമ്മൾ കരുതുക. വാസ്തവത്തിൽ നമുക്ക് ആവശ്യമുള്ളവ നൽകുന്ന, നമ്മെ കാക്കുന്ന, നമ്മുടെ ജീവിതത്തിന് മോശമൊന്നും സംഭവിക്കാതിരിക്കാൻ സുരക്ഷിതത്വം നൽകാൻ വേണ്ടി നിരന്തരം പരിപാലിക്കുന്ന ഒരു ദൈവത്തെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുമെങ്കിൽ പിന്നെ ജീവിതത്തിൽ സന്ദേഹങ്ങൾക്കിടയില്ല. തന്റെ പുത്രനെ വരെ നമുക്ക് നൽകാൻ തിരുമനസ്സായ ദൈവം കുരിശിലെ യാഗമായി മാറാൻ സ്വയം അർപ്പിക്കാൻ, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി അർപ്പിക്കാൻ മനസ്സ് കാണിച്ചൊരു ദൈവം, തന്നെ തന്നെ മുറിച്ചു വിളമ്പി നമുക്ക് ജീവനുണ്ടാകാൻ വേണ്ടി സ്വയം സമർപ്പിച്ചൊരു ദൈവത്തെ ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ എത്രത്തോളം നമുക്കാകുന്നുണ്ട് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ദൈവിക പുണ്യങ്ങളിൽ പ്രധാനപ്പെട്ട വിശ്വാസത്തെ ജീവിതത്തിന്റെ അടിസ്ഥാന ഭാവമായി നമുക്ക് പുലർത്താൻ പറ്റുന്നുണ്ടോ? ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കുകയും ദൈവത്തോട് വിശ്വസ്തതയുള്ളവരായിരിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിശ്വാസം അർത്ഥപൂർണമായിട്ട് മാറുക. അതുകൊണ്ട് ശിശുത്വം എന്ന ഭാഗം ഓർക്കുമ്പോൾ ആദ്യമായി നാം ഓർക്കേണ്ടത് ഒരു ശിശുസഹജമായ വിശ്വാസം നമുക്ക് നിലവിലുണ്ടോ? ശിശുസഹജമായ ഒരു വിശ്വാസത്തിലാണോ നമ്മൾ ജീവിക്കുന്നത്? പിതാവായ ദൈവം ക്രിസ്തുവിൽ എന്നെ സംരക്ഷിക്കുന്നുവെന്നും അവിടുത്തെ സന്നിധിയിൽ എനിക്ക് ഉറപ്പുണ്ടെന്നും ഹൃദയം എത്രത്തോളം പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഒരു ജീവിത സന്ദർഭത്തെയും നമ്മൾ ഭയപ്പെടില്ല. ജീവിതത്തിലുണ്ടാകുന്ന പ്രതികൂലങ്ങളെ നമ്മൾ ഭയപ്പെടില്ല. ഭാവി പ്രതീക്ഷകളെ സംബന്ധിച്ച് ഉത്കണ്ഠ ഉണ്ടാവില്ല. പ്രതീക്ഷകളൊക്കെ ദൈവത്തിൽ കൈവിട്ട് എനിക്ക് വേണ്ടി ഉചിതമായവ ഉചിതമായ സമയത്ത് ചെയ്യുന്നവനാണ് ദൈവമെന്ന ബോധ്യമുണ്ടാകുകയും ദൈവത്തിന്റെ സന്നിധിയിൽ സ്വസ്ഥമായിരിക്കാൻ കഴിയുകയും ചെയ്യും. അത് ദൈവത്തിന്റെ സന്നിധി മാത്രമല്ല, ജീവിക്കുന്ന ഓരോ നിമിഷവും ഈ സ്വസ്ഥത നമുക്കുണ്ടാവും. അതുകൊണ്ട് പ്രതികൂലങ്ങൾ നേരിടുന്നു, അപകടങ്ങൾ നേരിടുന്നു, അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ പോലും മനസ്സ് കലങ്ങാതിരിക്കാൻ നമുക്ക് കഴിയും. ഇന്നത്തെ നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, മനസ്സ് കലങ്ങിയിരിക്കുകയാണ്. നമ്മുടെ അല്പനേരത്തേക്ക് പ്രാർത്ഥന എന്ന അഭ്യാസത്തിലേക്ക് നാം കടന്നു പോകുമ്പോഴും പ്രാർത്ഥന പോലും ഈ കലങ്ങി മറിച്ചിലിന്റെ തെളിവായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് പ്രാർത്ഥനാ വേളകളിൽ ഉത്കണ്ഠകളും ഭാരങ്ങളും ഒക്കെ നിരന്തരം മനസ്സിനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ തിങ്ങി വന്നിട്ട് അതെല്ലാം ദൈവത്തോട് പറഞ്ഞിട്ട് ദൈവം നിറവേറ്റുമെന്ന് വിശ്വസിക്കുന്ന നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ വീണ്ടും ഈ കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുന്നു. വിശ്വാസം എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. വിശ്വാസം എന്നത് ഒരു ശിശുസഹജമായ ഭാവമായി നമ്മിലുണ്ടാകണം. രണ്ടാമത്തത് ആശ്രയത്വമാണ്. ഒരു സമ്പൂർണ്ണ ആശ്രയത്വം നമുക്കുണ്ട്. ശരണം എന്ന മനോഭാവം, I trust in you എന്ന് ദൈവത്തോട് പറയാൻ പറ്റൂ. ദൈവത്തിൽ ശരണപ്പെടുക എന്നതിനർത്ഥം, ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്നതിനർത്ഥം ആശ്രയത്വത്തിന്റെ പരിപൂർണതയിലെത്തുകയാണ്. എന്റെ ജീവിത പ്രതിസന്ധികൾക്കും ഞാൻ നേരിടുന്ന ജീവിത പ്രയാസങ്ങൾക്കും എന്റെ മുൻപോട്ടുള്ള ജീവിതത്തിലെ ഓരോ നിമിഷങ്ങൾക്കും ഒരു സമ്പൂർണ്ണ ആശ്രയത്വം എനിക്കുണ്ടെങ്കിൽ എനിക്ക് ഭൗതിക ലോകത്തെ ആശ്രയിക്കാതിരിക്കാൻ കഴിയും. നമ്മൾ പറയും നമ്മൾ ദൈവത്തിലാണ് ആശ്രയിക്കുന്നത്, വേറെ ആരിലും ആശ്രയിക്കുന്നില്ല എന്ന് പറയും. പക്ഷേ അതേസമയം നാം ആശ്രയിക്കുന്നത് ലോകത്തിലാണെന്ന് ജീവിതം പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും. പ്രാർത്ഥന പരിശോധിച്ചാൽ പോലെ നമുക്കറിയാൻ പറ്റും. നമ്മൾ ദൈവത്തോട് പറയുന്നത്, ദൈവമേ ഈ ജോലി കിട്ടിയാൽ ഞാൻ സുരക്ഷിതനായെന്നാണ്. ആ പറയുന്നതിന്റെ പിന്നിലുള്ള അർത്ഥം എന്താണ്? ജോലിയാണ് ഞാൻ ശരണപ്പെടുന്നത്. ഞാനത് നേടാൻ വേണ്ടി ദൈവത്തെ ആശ്രയിക്കുന്നുണ്ട്. ആ ആശ്രയം ഒരു ഭാഗിക ആശ്രയത്വമാണ്. പരമാശ്രയം വെച്ചിട്ടുള്ളത് ജോലിയിലാണ്, ഭൗതികതയിലാണ്. ദേവാലയത്തിൽ ഇരിക്കുമ്പോൾ പോലും നമ്മൾ ദേവാലയത്തിലല്ല, ദൈവസന്നിധിയിലല്ല.
നാം ലോകത്ത് ഓടി നടക്കുകയാണ്, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ഈ ആവശ്യങ്ങളും കാര്യങ്ങളും ഭൗമികമായ നിലനിൽപ്പിനാവശ്യമായ താൽക്കാലികതകളൊക്കെ പരമാശ്രയമായിട്ട് മാറുകയും ദൈവം അവയെല്ലാം നേടിയെടുക്കാനുള്ള ഒരു കേവലാശ്രയമായി അത് പതിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ശരണം എന്നതിൽ നമ്മൾ വീണുപോകും. ദൈവിക പുണ്യമായ ശരണമാണ് യഥാർത്ഥത്തിൽ ആധ്യാത്മിക ശിശുത്വത്തിന്റെ ഭാഗമായിട്ട് കാണേണ്ടത്. ആധ്യാത്മിക ശിശുത്വം ഒരു ശരണപ്പെടലാണ്. ദൈവം എനിക്ക് മതിയായവനാണെന്നേറ്റ് പറയലാണ്. ആ ദൈവത്തിന്റെ സന്നിധിയിൽ സ്വയം സമർപ്പിക്കലാണ്. ഹൃദയം ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കണമെങ്കിൽ, ദൈവം പറഞ്ഞവ അനുസരിക്കാൻ കഴിയണമെങ്കിൽ വിശ്വാസം മാത്രം പോരാ, വിശ്വാസത്തെ പൂർത്തീകരിക്കുന്ന ശരണം കൂടി ആവശ്യമുണ്ട്. ഇങ്ങനൊരു ശരണപ്പെടൽ മനോഭാവം നമുക്കുണ്ടാവുമ്പോഴാണ് ദൈവസന്നിധിയിൽ നാം അനുഗ്രഹീതരായിട്ട് മാറുക. ആധ്യാത്മിക ശിശുത്വം നമ്മിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആധ്യാത്മിക ശിശുത്വത്തിന്റെ അടിസ്ഥാനമായ ശരണം എത്രത്തോളം നമ്മിലുണ്ട് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ദൈവത്തിൽ ആശ്രയത്വമുള്ളവരായി മാറാൻ, ദൈവത്തെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ദൈവം എനിക്ക് മതിയായവനാണ്, അവിടുത്തെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതനാണ് എന്നൊരു ബോധ്യം എനിക്കുണ്ടാകണം. മൂന്നാമത്, ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ഉപവി ഉണ്ടാകേണ്ടതുണ്ട്. ഉപവി എന്നത് നിഷ്കളങ്കമായ സ്നേഹമാണ്. സഹോദര സ്നേഹത്തിൽ ഊന്നിയൊരു സ്നേഹമാണത്. ഈ നിഷ്കളങ്കമായ സ്നേഹത്തിന്റെ അർത്ഥം എന്താണ്? സ്നേഹത്തിന്റെ കളങ്കം തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയാണ്. ഞാൻ ഒരാളെ സ്നേഹിക്കുന്നത് എന്തെങ്കിലും കാര്യലാഭത്തിനാവുമ്പോൾ സ്നേഹത്തിന്റെ പ്രഥമ കൽപ്പനയെ, അതിന്റെ അടിസ്ഥാന ഭാവത്തെ അത് കൈവിടും, കളങ്കമുള്ളതായിട്ട് മാറും. തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ അത് കളങ്കമുള്ള സ്നേഹമായിട്ട് മാറും. രണ്ടാമത്, സംശയിക്കുന്ന സ്നേഹം ഉണ്ടാകുമ്പോൾ നമ്മൾ ദൈവം എന്നെ കരുതുമോ, എന്റെ കുറവുകളൊക്കെ ഇത്ര ഉള്ളതല്ലേ, ദൈവം എന്നോട് കരുണ കാണിക്കുമോ എന്ന് ഞാൻ സംശയിക്കുമ്പോൾ അനന്ത കരുണയായ ദൈവത്തെ ഞാൻ സംശയിക്കുക, ഞാൻ പാപിയല്ലേ, അപ്പൊ ഞാൻ അനുഗ്രഹിക്കപ്പെടുമോ എന്ന് ചിന്തിക്കുന്ന ഒരാൾ ക്രിസ്തു കുരിശിൽ മരിച്ചത് എനിക്ക് വേണ്ടിയാണെന്ന് ബോധ്യമില്ലാതെ പോവാണ്. അവിടെ സ്നേഹത്തിന്റെ പരിപൂർണതയിലെത്താൻ പറ്റാതെ പോകുന്നു, സന്ദേഹാവസ്ഥ ഉണ്ടാവുന്നു. വിശ്വാസത്തിനെതിരായ തിന്മയാണത്. അതേസമയം തന്നെ സ്നേഹത്തെ അത് പരിച്ഛേദം നിഷേധിക്കും. സ്നേഹത്തെ നിഷേധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഭൂമിയിൽ ആരെ സ്നേഹിക്കുമ്പോഴും ആദ്യം വിശ്വസിക്കേണ്ടത് അയാൾ നമ്മെ സ്നേഹിക്കുന്നുവെന്നാണ്. അയാൾ നമ്മെ സ്നേഹിക്കുന്നുവെന്നും നമ്മോട് കാരുണ്യം കാണിക്കുന്നുവെന്നും നമ്മെ അംഗീകരിക്കുന്നുവെന്നും ഹൃദയത്തിൽ തിരിച്ചറിയുമ്പോൾ മാത്രമേ നിർവ്യാജമായി നമുക്ക് സ്നേഹിക്കാൻ പറ്റൂ. നമുക്ക് പലപ്പോഴും സന്ദേഹാവസ്ഥയുണ്ട്. ദൈവം നമ്മുടെ കാര്യത്തിൽ ഇടപെടുമോ? ദൈവം നമ്മെ അനുഗ്രഹിക്കുമോ? ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ? എന്റെ കാര്യത്തിൽ ഉത്കണ്ഠയുള്ളവനാണോ ദൈവം? അവിടെ നിന്റെ കുറവുകളും അയോഗ്യതകളും കണക്കിലെടുത്താൽ എന്നെ നിരസിക്കുകയില്ലേ? അപ്പോൾ എന്നെ സ്നേഹിക്കാൻ ദൈവത്തിന് കഴിയുമോ എന്ന് ദൈവത്തിന്റെ സ്നേഹത്തെ നമ്മൾ സംശയിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ സ്നേഹം കളങ്കമുള്ളതായിട്ട് മാറും. ആ കളങ്കമുള്ള സ്നേഹം ഒരു കാരണവശാലും ദൈവികമായ ഒരു സാന്നിധ്യാനുഭവത്തിന് ഉപകരിക്കില്ല. ദൈവികമായ അവബോധം നഷ്ടപ്പെട്ടു പോകുന്നവരായിട്ട് നമ്മൾ മാറും.
ശിശുത്വം എന്നത് ഇപ്രകാരം നിഷ്കളങ്ക സ്നേഹമാണ്. പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടല്ല, ഒന്നും കിട്ടാൻ വേണ്ടിയല്ല, സന്ദേഹമില്ലാതെ ഒരു പ്രതീക്ഷയുമില്ലാതെ ദൈവം സ്നേഹമായതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന് ഹൃദയത്തെ വിശ്വസിക്കുന്നു, ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്ന് എന്റെ കുറവുകളും അയോഗ്യതകളും ഒന്നും പരിഗണിക്കാതെ ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്കൊരു ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിലനിൽക്കാൻ പറ്റൂ. ഒപ്പം തന്നെ എനിക്ക് സഹോദരങ്ങളെ സ്നേഹിക്കാൻ പറ്റൂ. എന്റെ പാപത്തിന് കണക്ക് ചോദിക്കുന്ന, നിഷ്ഠൂരമായി എന്നെ വിധിക്കുന്ന, ഈ ലോകത്തിലെ ദുരിതങ്ങളിലേക്ക് തള്ളിവിടുന്ന ഒരാളാണ് ദൈവമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചാൽ എനിക്ക് ദൈവത്തെ സ്നേഹിക്കാൻ സാധ്യമല്ല. സാധ്യമല്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒരു വിചാരം എന്റെ ഹൃദയത്തിന്റെ കോണിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ദൈവസ്നേഹം എനിക്ക് അനുഭവിക്കാനും കഴിയില്ല. അപ്പൊ ദൈവസ്നേഹം അനുഭവിക്കാൻ കഴിയണമെങ്കിൽ നിഷ്കളങ്ക സ്നേഹം ഉണ്ടാകണം. ആ നിഷ്കളങ്ക സ്നേഹം എന്നെ ദൈവം സ്നേഹിക്കുന്നു എന്ന ബോധ്യമാണ്. ആധ്യാത്മിക ശിശുത്വം ഉണ്ടാകണം. നമുക്ക് നാം തിരിച്ചറിയേണ്ടതുണ്ട്, നമുക്ക് അറിവ് കുറവും അനുഭവക്കുറവുമുണ്ട്. നമ്മുടെ അനുഭവങ്ങളൊക്കെ നമ്മുടെ അറിവുകളുമായി ബന്ധപ്പെട്ടതാണ്. അവിടെ ലഭ്യതകളാണ് പലപ്പോഴും സ്നേഹാനുഭവമായിട്ടും വിശ്വാസത്തിന് അടിസ്ഥാനമായിട്ടും ഒക്കെ മാറുക. ഈ ലഭ്യതകളെ തേടിയുള്ളതാകാതെ ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞ് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റണം. നമ്മൾ സുവിശേഷ പ്രഘോഷണ വേദികളിലും പ്രാർത്ഥനാ വേളകളിലും ഒക്കെ കേൾക്കുന്ന കാര്യം വിശ്വസിക്കൂ, കാര്യം നടക്കുന്ന. ഈ കാര്യം നടക്കാൻ വേണ്ടിയാണ് സ്നേഹം എന്ന് വന്നാൽ ആ സ്നേഹം സ്നേഹമല്ല. നമ്മൾ എന്തെങ്കിലും പ്രത്യേക കാര്യം അന്വേഷിച്ചാണ് ദൈവത്തിന്റെ പിന്നാലെ പായുന്നതെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ തേടുന്നത് ദൈവത്തെ അല്ല, ഈ കാര്യത്തെയാണ്. നമുക്കൊരു ജോലി വേണം, നമ്മൾ ദൈവസന്നിധിയിൽ പോയി പ്രാർത്ഥിക്കുകയാണ്, ദൈവം നേടിത്തരുമെന്ന് വിശ്വസിക്കുകയാണ്. ഇവിടെ നമ്മൾ വിശ്വസിക്കുന്നത് അടിസ്ഥാനപരമായി ദൈവത്തിലല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ വിശ്വസിക്കുന്നത് ജോലിയിലാണ്, നമ്മൾ ഉന്നയിച്ച കാര്യത്തിലാണ്. ഇത് കിട്ടുമ്പോൾ ഞാൻ ദൈവത്തിന്റെ സ്നേഹത്തെ അംഗീകരിക്കുന്നു എന്നാൽ ഉപാധിയുള്ളതായി. ദൈവത്തിന്റെ സ്നേഹം ഉപാധിയില്ലാത്തതാണ്, അപരിമേയമാണ്. ഉപാധിയില്ലാതെ അപരിമേയമായി സ്നേഹിക്കുന്ന ദൈവത്തെ നാം സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴും നാം സ്നേഹിക്കുന്നത് നമ്മെ തന്നെയും നമുക്കുള്ളവയും നേടേണ്ടവയും ഒക്കെ ആയി പോകുന്നു. ഇത്തരത്തിലൊരു പരിമിതിയുണ്ടോ എന്ന് പരിശോധിക്കണം. അതുകൊണ്ട് ദൈവിക പുണ്യങ്ങളെ, വിശ്വാസവും ശരണവും ഉപവിയും എന്ന ദൈവിക പുണ്യങ്ങളെ ഹൃദയത്തിനകത്ത് സമ്പൂർണമാക്കാൻ നമുക്ക് പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കണം. പരിശുദ്ധ ദൈവമാതാവിന്റെ ജപമാല അർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. പരിശുദ്ധമ്മയിൽ വിളങ്ങിയിരുന്ന കാര്യങ്ങളാണ് വിശ്വാസവും ശരണവും ഉപവിയും. ദൈവത്തിൽ സമ്പൂർണ്ണ ആശ്രയത്വം വെച്ച് സകല പ്രതീക്ഷയും ദൈവത്തിൽ അർപ്പിച്ച് ദൈവമാണ് സമസ്തവും എന്ന് വിശ്വസിച്ച് ജീവിക്കാൻ കഴിഞ്ഞപ്പോഴാണ് പരിശുദ്ധ അമ്മയ്ക്ക് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ, ഉദരത്തിൽ സ്വീകരിക്കാൻ, ഈ ഭൂമിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എത്രത്തോളം ദൈവിക പദ്ധതികളോട് വിധേയപ്പെടുന്നുണ്ട്, ദൈവത്തെ സംശയലേശമന്യേ സ്നേഹിക്കുന്നുണ്ട്, അവിടുന്ന് ശരണപ്പെടുന്നുണ്ട്, അവിടുന്ന് മതിയായവനാണെന്ന് ഉറപ്പുള്ള ബോധ്യത്തിൽ സ്വസ്ഥമായിരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട് എന്ന് പരിശോധിക്കണം. ഈ പരിശോധന വിശ്വാസത്തിന്റെ വഴി മുൻപോട്ട് പോകാൻ നമ്മെ സഹായിക്കും. ഇങ്ങനൊരു ബോധ്യമുണ്ടാകുമ്പോഴാണ് നമുക്കൊരു കാര്യം ഉറപ്പാകുക.
ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാകേണ്ടതുണ്ട്, അത് ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്നാണ്. എല്ലാ ശാപങ്ങളും നീക്കിയൊരുവനായിട്ട് വെളിപാട് പുസ്തകം സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടുന്ന് സകല ശാപങ്ങളും നീക്കി, ഇനി ശാപമില്ല, ശപിക്കപ്പെട്ടതായി ഒന്നും ഉണ്ടായിരിക്കുകയില്ല. വെളിപാട് 22:3 നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗസന്നിധിയിലാണ് നമ്മുടെ കണ്ണുനീർ തുടച്ചു മാറ്റുന്ന ദൈവത്തിന്റെ സ്നേഹത്തിന്റെ മുമ്പിലാണെന്ന ബോധ്യത്തോടെ നമുക്കിരിക്കാൻ പറ്റണം. അതുകൊണ്ട് നമ്മൾ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരാണ് എന്ന കാര്യം ആദ്യം അംഗീകരിക്കണം. ദൈവികമായ സ്നേഹം നമ്മിലേക്ക് ചൊരിയപ്പെട്ടിട്ടുണ്ട് ക്രിസ്തു വഴി എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ടാകണം. വിശ്വാസത്തിലും ശരണത്തിലും സ്നേഹത്തിലും ഉറച്ചൊരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോ നാം ദൈവസന്നിധിയിൽ സ്വീകാര്യരാകും, അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. ഈ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന അനുഭവതലത്തിലേക്ക് വിശ്വാസം വഴി ഉയരാൻ നമുക്ക് കഴിയും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആധ്യാത്മികമായ ചുവടുവെപ്പുകൾ ബലവത്താകൂ. അപ്പൊ മാത്രമേ നമുക്ക് ക്രിസ്തുവിന്റെ മാർഗത്തെ പിൻചൊല്ലാൻ പറ്റൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ യേശു പറഞ്ഞതുപോലെ പിതാവായ ദൈവത്തെ പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കാനും സഹോദരങ്ങളെ സ്നേഹിക്കാനും നമുക്ക് കഴിയും. അങ്ങനെ സ്നേഹത്തിൽ വ്യാപരിക്കാനും ക്രിസ്തുവിന്റെ രഹസ്യത്തെ ലോകത്ത് വെളിപ്പെടുത്താനും സ്വന്തം ജീവിതം അർപ്പിക്കാൻ ഹൃദയം കൊണ്ടൊരു ഒരുക്കമുണ്ടായിട്ട് വേണം നമുക്ക് ദൈവസന്നിധിയിലേക്ക് അണയാൻ. അപ്പൊ മാത്രമേ പ്രാർത്ഥന ദൈവാനുഭവത്തിന്റെ വേദിയായിട്ട് മാറൂ. പ്രാർത്ഥന വഴി ദൈവികമായ സമാധാനം നമ്മുടെ ഹൃദയത്തെ ഭരിക്കും. വെളിപാട് പുസ്തകം 22:4 പറയുന്നു, അവിടുത്തെ ദാസർ അവിടുത്തെ ആരാധിക്കും, അവിടുത്തെ മുഖം ദർശിക്കും, അവിടുത്തെ നാമം അവരുടെ നെറ്റിത്തടത്തിലുണ്ടായിരിക്കും. നമ്മെ ദൈവം തെരഞ്ഞെടുത്തുവെന്നും ദൈവസന്നിധിയിലാണ് നാം ജീവിക്കുന്നതെന്നും ദൈവികമായ അവബോധത്തിലാണ് ലോകത്തെ വീക്ഷിക്കേണ്ടതെന്നും ഈ വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ വന്നവരാണ്. ആരാധന എന്താണ്? ഒരു സ്നേഹത്തിന്റെ വെളിപ്പെടുത്തലാണ്. ആരാധന നിഷ്കളങ്കമായൊരു സ്നേഹത്തിൽ മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കുക? ദൈവത്തെ ആരാധിക്കുന്നത് സമ്പൂർണ്ണ മനസ്സോടെയാണ്, പൂർണ്ണാത്മാവോടെയാണ്. അതായത് ലോക താല്പര്യങ്ങളെ വിട്ട് ആത്മാവിന്റെ വെളിച്ചത്തിൽ ദൈവത്തെ കാണാൻ കഴിയുമ്പോൾ മാത്രമേ ദൈവത്തെ അപ്രകാരം ആരാധിക്കാൻ പറ്റൂ. സമസ്തത്തിനും ഉപരിയായി ദൈവത്തോടുള്ള ബന്ധത്തിൽ ഉറയ്ക്കാൻ ഹൃദയം കൊണ്ടൊരു ദാഹം ഉണ്ടാവുമ്പോഴാണ് ആരാധന ഉണ്ടാവുക. ആരാധനയെക്കുറിച്ച് റോമർ ലേഖനം 12:1 പറയുന്നുണ്ടല്ലോ, വിശുദ്ധവും പ്രീതികരവുമായ ഒരു ബലിവസ്തുവായിട്ട് നമ്മൾ മാറണം. വിശുദ്ധം എന്ന് വെച്ചാൽ വേർതിരിക്കപ്പെട്ടത്. വേർതിരിക്കപ്പെട്ടത് ലോകത്ത് മനുഷ്യരിൽ നിന്നല്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് വേർതിരിവെന്ന് പറയുമ്പോൾ മനുഷ്യരിൽ നിന്ന് വേർതിരിവുണ്ടാവുന്നതാണ്. ലോക സാമാന്യതയിൽ നിന്ന് വേർതിരിവുണ്ടാകണം. ലോകപ്രകാരമുള്ള ചിന്തയിൽ നിന്ന്, മനോഭാവത്തിൽ നിന്ന് വേർതിരിവുണ്ടാകണം. അങ്ങനെ വേർതിരിവുണ്ടായി ദൈവപക്ഷത്തേക്ക് മാറി നിൽക്കാൻ അല്ലെങ്കിൽ ദൈവേഷ്ടത്തിലേക്ക് തിരികെ നിൽക്കാൻ കഴിയുന്ന ഒരു മനോഭാവത്തോടെ നിങ്ങളുടെ ശരീരങ്ങളെ അർപ്പിക്കണം. രണ്ടാമത് ദൈവത്തിന് പ്രീതികരമായ ഒരു അർപ്പണമായിട്ട് മാറണം. വിശുദ്ധമായും പ്രീതികരമായും ദൈവസന്നിധിയിൽ സജീവമായൊരു യാഗമായിട്ട് മാറാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ എന്ന ബോധ്യം നമുക്ക് ഹൃദയത്തിൽ ഉറയ്ക്കുമ്പോഴാണ് ദൈവത്തിന് ആരാധനയായിട്ട് മാറാൻ പറ്റുക. നമ്മൾ വലിയ കാര്യങ്ങളാണ് ആരാധനയും ധരിക്കും. ഇപ്പൊ ആരാധന എന്നതിനെ സംബന്ധിച്ച് കൗദാശികമായ ആരാധനയുണ്ട്, ഭക്താഭ്യാസത്തിൽ ആരാധനയുണ്ട്. യഥാർത്ഥത്തിൽ വ്രതബദ്ധമായ ജീവിതം എന്ന് പറയുന്ന ഒരു ആരാധനയാണ്. എന്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ പ്രതിയാണ് എന്ന ബോധ്യം ഹൃദയത്തിലുണ്ടാവുമ്പോൾ അത് ആരാധനയുടെ ഭാവത്തിലേക്ക് മാറും. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാൾ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ഒരാളുടെ ഇഷ്ടങ്ങളിലേക്ക് ഞാൻ എന്നെ തന്നെ മാറ്റിവെക്കുന്നു. പ്രണയികൾ തമ്മിലുള്ള ബന്ധങ്ങളിലൊക്കെ നമുക്കത് കാണാം. ഇണയുടെ ഇഷ്ടമനുസരിച്ച് വസ്ത്രം ധരിക്കുക. അയാൾക്കത് ഇഷ്ടമാണെന്നതുകൊണ്ട് ഞാൻ ഈ വസ്ത്രം ധരിക്കുന്നു, എന്റെ ഇഷ്ടമല്ല, അയാൾക്ക് ഇഷ്ടമാണെന്നതുകൊണ്ട് ഞാനത് ധരിക്കുന്നു. അങ്ങനെ ഞാനത് ധരിക്കുമ്പോൾ ഞാൻ വെളിപ്പെടുത്തുന്ന അയാളുള്ള സ്നേഹമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോടുള്ള സ്നേഹം വെളിപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്? ദൈവേഷ്ടം എങ്ങനെയാണോ അതിലേക്ക് മാറി നിൽക്കാൻ നമുക്ക് പറ്റുക. ദൈവേഷ്ടത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുക. അങ്ങനെ ക്രമീകരിക്കുമ്പോൾ വെളിപ്പെടുന്നത് ആരാധനയാണ്. നമ്മുടെ ജീവിതം ഒരു ആരാധനയാണെന്ന് ലാറ്റിൻ കുർബാനക്രമത്തിൽ, പഴയ കുർബാനക്രമത്തിൽ പറയുന്നുണ്ട്. അവിടെ പറയും, ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ ദൈവത്തിനൊരു ആരാധന. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ ദൈവത്തിനൊരു ആരാധനയായിട്ട് മാറാൻ പറ്റും. അങ്ങനെ ആരാധനയായി മാറുമ്പോഴാണ് വാസ്തവത്തിൽ നമ്മുടെ ജീവിതം അർത്ഥപൂർണമായിട്ട് മാറുക. അങ്ങനെ ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? മുഖാമുഖം ദൈവത്തെ ദർശിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? മുഖാമുഖം ദൈവത്തെ ദർശിക്കാനല്ല നമുക്ക് ആഗ്രഹം, ഒരു ദർശനത്തെ കാണാനാ. നമുക്കാഗ്രഹം ദർശനത്തിൽ ക്രിസ്തുവിനെ കാണാനാ. ഇവിടെ അങ്ങനെ ദർശനത്തിൽ കണ്ടാൽ മതി, മായാക്കാഴ്ചകൾ മതി എന്നാ. വാസ്തവത്തിൽ ഒരു ദർശനമാണോ നമുക്ക് ആവശ്യമുള്ളത്? മുഖതാവിലുള്ളൊരു ജീവിതമാണോ? ദൈവത്തിന്റെ സന്നിധിയിൽ ജീവിക്കാനും മുഖാമുഖം ദൈവത്തെ ദർശിക്കാനും കഴിയണമെങ്കിൽ ആദ്യം വേണ്ടത് സഹജീവിയിൽ ഇത് കാണാൻ കഴിയുക എന്നുള്ളതാണ്. ദൈവം പറഞ്ഞിട്ടുണ്ട്, യേശു കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ ചെറിയവരിൽ ഒരുവൻ ഇത് ചെയ്തു കൊടുത്തപ്പോ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അതിനർത്ഥം എന്താ? ഇയാൾ തന്നെയാണ് ഞാൻ എന്നാണ്. അങ്ങനെ എന്റെ മുമ്പിൽ വരുന്ന ഈ അപരത്വത്തെ ഞാൻ ദൈവമായി തിരിച്ചറിയുകയും ആ ദൈവത്തെ അവനിൽ ദർശിക്കാൻ കഴിയുകയും ചെയ്യുമ്പോൾ വാസ്തവത്തിൽ ധാർമ്മികമായ എല്ലാ മൂല്യവ്യവസ്ഥകളെക്കാളും ഉപരിയായ ഒരു ലോകത്തേക്ക് നമ്മൾ വരും. നമ്മൾ ക്രൈസ്തവരെന്ന നിലയ്ക്ക് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, വിശ്വാസത്തിന് അടയാളപ്പെടുത്തി ജീവിക്കുമ്പോൾ അപരത്വത്തെ കാണുന്നത് എങ്ങനെയാണ്? ക്രിസ്തുവായിട്ടാണോ? പലപ്പോഴും സമുദായത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, പ്രവൃത്തികളുടെ പേരിലൊക്കെ വിഭജിച്ച് നിർത്താനും അവരൊക്കെ അപരരാണെന്ന് പറയാനും തയ്യാറാവണം നമ്മൾ. നമുക്കൊരിക്കലും മതചിന്ത വിട്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല. മതങ്ങളുടെയും ജാതികളുടെയും ഒക്കെ വേലിക്കെട്ടുകൾക്കകത്ത് മനുഷ്യൻ കുരുങ്ങിക്കിടക്കുന്ന ഈ ലോകത്ത് വിശ്വാസത്തിന്റെ വിശാലമായൊരു വീക്ഷണബോധം നമുക്കുണ്ടാകുന്നില്ല. ആ വിശാല വീക്ഷണം എങ്ങനെയാണ്? അപരത്വത്തിൽ ക്രിസ്തുവിനെ കാണുക എന്നുള്ളതാണ്. അപരത്വത്തിൽ ക്രിസ്തുവിനെ കാണുമ്പോൾ മാത്രമേ മുഖാമുഖം ദർശിക്കുന്ന ഒരു വേദിയിലേക്ക് നാം ഉയർത്തപ്പെടും. മൂന്നാമത് പറയുന്നത് നമ്മുടെ നെറ്റിയിൽ അവിടുത്തെ നാമം ഉണ്ടായിരിക്കും. അവിടുത്തെ നാമം എങ്ങനെയാണ്? നമ്മുടെ നെറ്റിയിൽ കുരിശിലടയാളം വഴി മുദ്രിതമായിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന് മുദ്രയുണ്ട്. ഈ മുദ്ര യഥാർത്ഥത്തിൽ നമ്മെ വെളിപ്പെടുത്തുന്ന ഒന്നാണ്. ക്രിസ്തുനാമത്തിലാണ് നാം.
ക്രിസ്തുനാമം നമ്മുടെ നെറ്റിയിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നതിനർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്ന ഈ പ്രക്രിയക്കകത്താണ് നമ്മളെന്നാണ്, ആ പ്രക്രിയയാൽ മുദ്രിതരാണെന്നാണ്, അങ്ങനെ രക്ഷ പ്രാപിച്ചവരെന്നാണ്. ഈ ബോധ്യം ഹൃദയതലത്തിൽ നമുക്കുണ്ടാകണം. അങ്ങനെ ഒരു ബോധ്യമുണ്ടാവുകയും അപരത്വത്തെ ക്രിസ്തുവായി തിരിച്ചറിഞ്ഞ് സ്നേഹിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് വാസ്തവത്തിൽ ദൈവസന്നിധിയിൽ ഈ ശാപങ്ങളുടെയും പാപങ്ങളുടെയും കെട്ടുകളിൽ നിന്നും മരണത്തിന്റെ ആധിപത്യത്തിൽ നിന്നും വിമോചനം പ്രാപിച്ചവരായി നമുക്ക് ജീവിക്കാൻ പറ്റുക. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നാം ചിന്തിക്കേണ്ടതുണ്ട്, നാം സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുന്നവരാണ്, ദൈവസന്നിധിയിൽ ജീവിക്കാൻ വിളിക്കപ്പെടുന്നവരാണ്. ദൈവസന്നിധിയിൽ നാം ജീവിക്കുന്നതിന്റെ മുന്നാസ്വാദനമായി ഇന്ന് ഭൗമികാവസ്ഥയിൽ നാം അനുഭവിക്കുന്ന ജീവിതത്തെ പരിവർത്തിപ്പിക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെ പരിവർത്തിപ്പിക്കാൻ ആധ്യാത്മികമായ ശിശുത്വത്തിലേക്ക്, ശിശുസഹജമായ സ്നേഹത്തിലേക്ക്, വിശ്വാസത്തിലേക്ക്, ശരണത്തിലേക്ക് ഞാനും നിങ്ങളും വളരേണ്ടതുണ്ട്. പരിശുദ്ധാത്മാവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. ആധ്യാത്മിക ശിശുത്വം ഞങ്ങൾക്ക് നൽകണമേ. പ്രത്യേകിച്ചും വിശുദ്ധ കൊച്ചുത്രേസ്യയോട് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ ഏറ്റവും നിഷ്കളങ്കതയോടെ, എളിമയോടെ ദൈവം നൽകുന്നതെല്ലാം സ്നേഹമായി അനുഭവിക്കാൻ മനസ്സ് കാണിച്ച കൊച്ചുത്രേസ്യ തന്റെ ജീവിതത്തിലെ ദുരിതങ്ങളെയും രോഗത്തെയും ഒക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന്, ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കാനും ഈശോയുടെ കയ്യിൽ ഒരു കളിപ്പന്ത് മാത്രമാണ് താനെന്ന് ഹൃദയം കൊണ്ട് അംഗീകരിക്കാനും കഴിഞ്ഞ കൊച്ചുത്രേസ്യയെ പോലെ ജീവിതത്തെ മുഴുവൻ ദൈവസന്നിധിയിൽ സമർപ്പിക്കാനും ആ ജീവിതത്തിൽ നാം നേരിടുന്ന എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തിന്റെ സഹവാസവും സാന്നിധ്യവും തിരിച്ചറിയാനും ദൈവകരങ്ങളിലാണെന്ന ബോധ്യത്തോടെ എളിമയോടെ വിശ്വാസത്തോടെ ജീവിക്കാനും നമുക്കിടയാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.